ലിക്കുല്ലി ഷൈഇൻ ഇദാ മാ തമ്മ നുഖ്സാനു ഫലാ യഗറു ബിതീബിൽ ഐശി ഇൻസാനു ഹിയൽ ഉമൂറു കമാ ശാഹത്തുഹാ ദുവലുൻ മൻ സർറഹു സമനുൻ സാഅതുഹു അസ്മാനു. ഈ ലോകത്തിൻ്റെ സ്ഥിതി, മൻ സർറഹു സമനുൻ, ഒരു ദിവസം അവന് സന്തോഷിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ സാഅത്തുഹു അസ്മാനു, ധാരാളം പ്രാവശ്യം അവന് പ്രയാസപ്പെടേണ്ടി വരികയും ചെയ്യുന്നു എന്നതാണ്. എന്നിരിക്കുമ്പോൾ പ്രയാസം ആരിലും ആർക്കും അനുഭവിക്കേണ്ടി വരു വരുന്ന ഒരു യാഥാർത്ഥ്യമാണ്, പച്ച പരമാർത്ഥമാണ് എന്നിരിക്കുമ്പോൾ ആ പ്രയാസം അതിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ മനുഷ്യന് സാധിക്കുകയില്ല എന്നതും ഒരു പച്ച പരമാർത്ഥവും യാഥാർത്ഥ്യവും ആകുമ്പോൾ ആ പ്രയാസം നേരിടുന്ന വ്യക്തികൾ എന്ത് ചെയ്യുക? ആ പ്രയാസത്തിന് നല്ല പ്രതിഫലം കണ്ടെത്താൻ വേണ്ടി പാടുപെട്ടു പെടുക. അതാണ് മുസ്ലിം നേടുന്ന നേട്ടം നേട്ടം. മറ്റുള്ളവരും പ്രയാസപ്പെടുന്നു, നിരീശ്വരവാദിയും നിർമ്മതവാദിയും പ്രയാസപ്പെടുന്നു, മതം പൊട്ടിജീവിക്കുന്ന ആളും അള്ളാഹുവിൽ വിശ്വസിക്കാത്തവരും പ്രയാസപ്പെടുന്നു. പക്ഷേ അവർ അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തത് കൊണ്ട് അവരുടെ പ്രയാസത്തിന് ഫലമില്ല, പ്രയോജനമില്ല എന്നതാണ്. പക്ഷേ സത്യവിശ്വാസി സത്യവിശ്വാസിയായതുകൊണ്ട്, സത്യവിശ്വാസിനി സത്യവിശ്വാസിനിയായതുകൊണ്ട് അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഏത് പ്രയാസം വന്നാൽ അതിൻ്റെ ബേക്കിൽ ആ പ്രയാസം നീങ്ങിക്കിട്ടുന്നതായ യുസ്ർ, എളുപ്പരൂപം അള്ളാഹു നമുക്ക് നൽകുക തന്നെ ചെയ്യുമെന്ന വാഗ്ദാനം അവൻ്റെ മുമ്പിൽ അവൻ വരച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൻ പ്രയാസപ്പെടുന്ന വേളയിലെല്ലാം അവന് പ്രതിഫലം ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു, പ്രതിഫലം കുറിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു എന്നതാണ് പച്ചപ്പരമാർത്ഥം. അതാണ് സത്യവിശ്വാസിയുടെ പ്രത്യേകത. അതുകൊണ്ട് ഇന്ന് മക്ക ഇമാമ് ഡോക്ടർ ഉസാമ ഖയ്യാത്ത് ഉയർ ഉണർത്തിയതായ സ്ഥിതി യാഥാർത്ഥ്യം അത് നമുക്കൊക്കെ പരിചയമുള്ള കാര്യമാണെങ്കിലും നാം ഇടയ്ക്ക് അശ്രദ്ധ കൊണ്ട് വിട്ടുപോകുന്നതായ ഭാഗമാണ്. അതെന്താണ്? നമ്മുടെ ജീവിതത്തിൽ പ്രയാസമുണ്ടാകുമ്പോൾ വെപ്രാളമുണ്ടാവരുത്. ആ പ്രയാസമുണ്ടാകുമ്പോൾ റബ്ബിനെ മറന്നു കളിക്കരുത്. ആ പ്രയാസമുണ്ടാകുമ്പോൾ നമ്മുടെ മതത്തെ അടിയവരവ് അടിയറവക്ക് വെച്ച് പോകുന്നതായ രൂപത്തിലുള്ള പദങ്ങൾ വന്നു പോകരുത്. എന്തൊരു പ്രയാസം, എന്തേ റബ്ബിന് എന്നെയാണോ പരി പരിശോധിക്കാൻ കിട്ടിയത്? അവിടെ നന്നായി ജീവിക്കുന്ന നമസ്കരിക്കാത്തവനില്ലേ? അവിടെ നന്നായി ജീവിക്കുന്ന നിരീശ്വരവാദിയില്ലേ? അവിടെ നന്നായി ജീവിക്കുന്ന മതം പൊട്ടി ജീവിക്കുന്ന ആളില്ലേ? അവിടെ നന്നായി ജീവിക്കുന്ന അള്ളാഹു അല്ലാത്ത ഷെട്ടികളെ കാഷ്ടിക്കുന്ന മുദ്രിക്കുന്ന മനുഷ്യന്മാരെ, ബിംബങ്ങളെ, വസ്തുക്കളെ പൂജിക്കുന്ന വിഭാഗങ്ങളിൽ വിഭാഗങ്ങളില്ലേ? എന്തേ നമസ്കരിക്കുന്ന എന്നെ പരിശോധിക്കുന്നു? എന്തേ എന്തേ നമസ്കരിക്കുന്ന എനിക്ക് പ്രയാസം വരുന്നു എന്ന രൂപത്തിലുള്ള ചിന്താഗതി വന്നു പോകാൻ പാടുള്ളതല്ല. അറിയാത്ത രൂപത്തിൽ അവൻ്റെ ഈമാൻ അവനിൽ നിന്നിട്ട് കുന്നുകയറും, അവൻ്റെ ഈമാൻ അവനിൽ നിന്നിട്ട് ഉയർന്നു പോകും, അവൻ്റെ ഈമാൻ അവനിൽ നിന്നിട്ട് വിട്ടുനിൽക്കും എന്നതാണ് അപകടം. ആ അപകടത്തിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി എന്ത് പ്രയാസം വന്നാലും ആ പ്രയാസത്തിൻ്റെ പിന്നിൽ, ആ പ്രയാസത്തിൻ്റെ പിന്നിൽ, ആ പ്രശ്നങ്ങൾക്കിടെ പ്രശ്നങ്ങളുടെ പിന്നിൽ, ആ കടങ്ങളുടെ പിന്നിൽ, ആ നഷ്ടത്തിൻ്റെ പിന്നിൽ എന്തെല്ലാമാണ് പ്രയാസം പല രൂപത്തിലായിരിക്കാം. അതിൻ്റെ പിന്നിലെല്ലാം എന്തുണ്ട്? യുസുറുണ്ട്, എളുപ്പമുണ്ട് എന്നത് അള്ളാന്റെ വാഗ്ദാനമാണ്. ഇഷ്തദ്ദീ അസ്മതു തൻഫരിജി എന്ന് അറബി പഴമൊഴി പറയാറുണ്ട്. ഇഷ്തദ്ദീ അസ്മതു, അല്ലയോ പ്രയാസമേ, നീ വർദ്ധിച്ചോ വർദ്ധിച്ചോ വർദ്ധിച്ചോ, തൻഫരിജി, നീ എന്നിൽ നിന്നിട്ട് വിട്ടുപിരിയുന്ന ഒരു കാലം വരിക തന്നെ ചെയ്യും എന്നത് മുസ്ലിം മുസ്ലിം വിശ്വസിച്ച് വരുന്നതായ ഒരു പച്ചപ്പരമാർത്ഥവും യാഥാർത്ഥ്യവും ആണ്. ആ യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ എല്ലാ ഇപ്പോഴും എല്ലാ സന്ദർഭത്തിലും ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. ഏത് പ്രയാസം വന്നാൽ നമസ്കാരത്തിൽ വീഴ്ച വരുത് വരരുത്. നമസ്കാരത്തിലുള്ള ഖുശൂഇലോ ഖുദൂഇലോ ഭക്തിയിലോ വീഴ്ച വരരുത്. പ്രാർത്ഥനയിലുള്ള ആത്മാർത്ഥതയിലോ അപ്രകാരം തന്നെ ഖുദൂഇലോ ഖുശൂഇലോ വീഴ്ച വരരുത്. നീ നിനക്ക് പ്രയാസമില്ലാത്ത സമയത്ത് എങ്ങനെയാണ് റബ്ബിനെ പരിചയപ്പെട്ടത്? ആ റബ്ബിനെ തന്നെ നീ പ്രയാസമുള്ള സമയത്തും പരിചയപ്പെട്ടുകൊണ്ടേയിരിക്കണം. ആ അങ്ങനെയാണെങ്കിൽ നിനക്ക് പ്രയാസമുള്ള സമയത്ത് അവനെ നിനക്ക് ലഭിക്കും. അവൻ്റെ ആ പ്രയാസത്തെ നീക്കുന്ന റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലു ആ പ്രയാസത്തെ നീക്കുന്ന ഒന്നിരിക്കലോ നീക്കും, അല്ലെങ്കിൽ നിനക്കതിലൂടെ പ്രതിഫലം എഴുതിക്കൊണ്ടേയിരിക്കും. നിനക്ക് പരലോകത്തിലെത്തിക്കഴിഞ്ഞാൽ നിന്റെ പെട്ടി പട്ടിക നീണ്ടതായി കാണും, നിന്റെ സൽക്കർമ്മങ്ങൾ വികസിച്ചതായിട്ട് കാണും, നിന്റെ കൂലി വർദ്ധിച്ചതായിട്ട് കാണും, നിനക്ക് അതിലൂടെ നേടിയെടുക്കാൻ സാധിക്കും. ഈ വിശ്വാസം നിന്നിലുണ്ടായിക്കഴിഞ്ഞാൽ നീ സത്യവിശ്വാസിയായതുകൊണ്ട് നിനക്ക് വരുന്നതായ സർവ്വ പ്രയാസങ്ങളിലൂടെ നിനക്ക് പരലോകത്തിൽ നേടിയെടുക്കാൻ സാധിക്കും എന്നതിലേക്ക് നിനക്കെത്താം. അപ്പോൾ നിന്റെ പ്രയാസം നേരിടാൻ നിന്നെ അത് സഹായിക്കും, അഥവാ ക്ഷമയിലൂടെ, അഥവാ ക്ഷമയിലൂടെ. നാം സൽക്കർമ്മങ്ങൾ ചെയ്യണമെങ്കിലും ക്ഷമിക്കണം, നാം തുറ്റ കുറ്റങ്ങൾ ഒഴിവാക്കണമെങ്കിലും ക്ഷമിക്കണം. പിന്നെ നമുക്ക് വരുന്ന പ്രയാസം പ്രയാസത്തെ നാം ക്ഷമിക്കാതിരിക്കാൻ സാധിക്കുമോ? ഇല്ല. ആ പ്രയാസം വരുന്ന വേളയിലും നാം ക്ഷമിക്കണം. ആ പ്രയാസം വരുന്ന വേളയിൽ ഇന്നാലില്ലാ വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞാനിപ്പോൾ ഞാൻ തീരുമാനിച്ചിട്ടല്ലല്ലോ ഇവിടെ വന്നത്, ഞാൻ തീരുമാനിച്ചിട്ട് വന്നതല്ല, അള്ള തീരുമാനിച്ചിട്ട് ഇവിടെ ഞാൻ എത്തിയതാണ്. എനിക്ക് എൻ്റെ ഈ വരവേൽപ്പിൽ ഒരു ഒരു നിലക്കും കയ്യില്ല. എൻ്റെ ഉമ്മയെ അവൻ ശിക്ഷിച്ചു, എൻ്റെ വാപ്പയെ അവൻ ശിക്ഷിച്ചു, എൻ്റെ ഉമ്മയും വാപ്പയുമായിട്ട് അവൻ കല്യാണം കഴിപ്പിച്ചു, എന്നിട്ട് അതിൽ നിന്നിട്ട് എന്നെ അവനുണ്ടാക്കി. എൻ്റെ എനിക്കെന്ത് കയ്യാണ് ഇതിലുള്ളത്? അതുകൊണ്ട് ഒരു നിലക്കും റബ്ബിൻ്റെ മുമ്പിൽ മന്ന് പറയാനില്ല. മന്ന് പറയാന്ന് പറഞ്ഞാൽ എടുത്തു പറയാൻ, ഏ അള്ളാഹിനോട് അങ്ങോട്ട് മന്ന് പറയാൻ നമുക്കില്ല, അള്ളാഹ്ക്ക് ഇങ്ങോട്ടാ പറയാനുള്ളത്. പണ്ട് മദീനക്കാരങ്ങനെ പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ലാ തമുന്നു അലയ്യ ഇസ്ലാമക്കും, നിങ്ങൾ മുസ്ലിങ്ങളായല്ലോ എന്ന് എന്നോട് എണ്ണിപ്പറയാൻ നിൽക്കരുത്. ബലില്ലാഹു യമുന്നു അലൈക്കും അൻ ഹദാകും ഈമാനി ഇൻ കുന്തും സാദിഖീൻ. അള്ളയാണ് യഥാർത്ഥത്തിൽ നിങ്ങളെ സന്മാർഗത്തിലേക്ക് നയിച്ചത്. നിങ്ങളല്ലാതെ ആയിരങ്ങൾ നിങ്ങളുടെ പരിസരത്തിൽ ഈ സൽമാ സന്മാർഗത്തിലേക്ക് എത്താത്തവരെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അവരുടെ ഇടയിൽ നിന്നിട്ട് നിങ്ങളെ സെലക്ട് ചെയ്തുകൊണ്ട് ഈ മതത്തിൻ്റെ മെമ്പർഷിപ്പ് നേടാനുള്ള ഹിദായത്ത് അവനാണ് നിങ്ങൾക്ക് നൽകിയത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും റബ്ബിനോട് മന്ന് പറയാൻ അവ അവകാശികളല്ല, എടുത്തു പറയാൻ അവകാശികളല്ല. റബ്ബാണ് നിങ്ങളോട് എടുത്തു പറയാൻ അവകാശി എന്ന് റബ്ബ് പറഞ്ഞ ശൈലി കാണാം. അത് നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് ആകുന്ന മക്ക ഇമാമ് ചർച്ച ചെയ്ത വിഷയമാകുന്ന ഉസ്ർ യുസ്ർ എന്ന വിഷയം നാം നമ്മുടെ മുമ്പിൽ വിട്ടുകിടക്കുമ്പോൾ യഥാർത്ഥത്തിൽ നാം മനസ്സിലാക്കേണ്ട ഭാഗമാണ് ഈ യുസ്ർ എന്നത് റബ്ബ് ഉദ്ദേശിക്കുമ്പോൾ ലഭിക്കും, ഈ ഉസ്ർ എന്നതും റബ്ബ് നമ്മെ പരിശോധിക്കാൻ നൽകും. അതുകൊണ്ട് വന്നോട്ടെ ഉസ്ർ, പ്രയാസമില്ല. പ്രയാസം നീങ്ങാൻ റബ്ബ് തന്നെ പഠിപ്പിച്ചതായ ശൈലി വേറെയുമുണ്ട് ഖുർആനിൽ. അതെങ്ങനെയാണ്? വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ ഉസ്രിൻ യുസ്റ വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു ഫുർഖാന വമൻ യത്തഇ വമൻ യത്തഖില്ലാഹ യുകഫിറ അൻഹു സയ്യിആതിഹി വയുഅ്ളിം ലഹു അജ്റ. അങ്ങനെയൊക്കെയല്ലേ? ഏഹ് വമൻ യത്തഖ തഖ്വയുടെ ബാക്കിൽ റബ്ബ് പറയുന്ന ശൈലിയിൽപ്പെട്ടതാണ് വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജൻ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ. എന്താ കേട്ടത്? നൂറ്റ് എത്രയാണ് പണ്ടൊക്കെ പറഞ്ഞാണ് നൂറ്റി അൻപത്തിരണ്ട് തവണ അല്ലേ? നൂറ്റി അൻപത്തിരണ്ട് തവണയാണ് ഖുർആനിൽ തഖ്വ എന്ന പദപ്രയോഗം റബ്ബ് നടത്തിയിട്ടുള്ളത്. നൂറ്റി അൻപത്തിരണ്ട് തവണ റബ്ബ് നടത്തിയതായ തഖ്വ എന്ന സബ്ജക്റ്റ് ഉണ്ടല്ലോ, ആ തഖ്വ നമുക്ക് ലഭിക്ക നേടിത്തരുന്നത് ദുനിയാവിലൂടെ മാത്രം, ദുനിയാവിലൂടെ മാത്രം നമുക്ക് തേടി നേടിത്തരുന്നതായ ഭാഗമാണ്. എന്ത്? എന്തെങ്കിലും പ്രയാസം വരുമ്പോൾ ആ പ്രയാസം തഖ്വയിലൂടെ മാറിക്കിട്ടും. തഖ്വ ഒരു ഒരു മനുഷ്യൻ ചെയ്യുമ്പോൾ, റബ്ബ് റബ്ബിലേക്ക് അടുക്കാൻ തീരുമാനിക്കുമ്പോൾ, റബ്ബിൻ്റെ കൽപ്പന പാലിക്കുമ്പോൾ, ഞാൻ എൻ്റെ ശൈലിയിൽ പറയാറുള്ളത് പോലെ മല പോലെ വരുന്നതിനെ മഞ്ഞുപോലെയാക്കി മാറ്റും സആദത്ത്. ആ സആദത്ത് അതാണല്ലോ എല്ലാവർക്കും ആവശ്യമുള്ളത്. ജീവിതത്തിൽ വിജയം വേണം, ജീവിതത്തിൽ സഹ സആദത്ത് വേണം, ജീവിതം നല്ല ജീവിതമായി മാറണം, ജീവിതം പ്രയാസമില്ലാത്ത ജീവിതമായി മാറണം. ഈ സആദത്ത് എന്നത് വരഞ്ഞു കാണിക്കാൻ പറ്റുന്നതല്ല, എഴുതി കാണിക്കാൻ പറ്റുന്നതല്ല, പറഞ്ഞു കാണിക്കാൻ പറ്റുന്നതല്ല. അത് ഹൃദയത്തിൽ മനുഷ്യൻ ആസ്വദിക്കുന്നതായ ഒരു സാധനമാണ് സആദത്ത്. ഈ സആദത്ത് ഒരു പക്ഷേ കണ്ണില്ലെങ്കിൽ ആ കണ്ണില്ലാത്തവൻ സആദത്തിലായിരിക്കും, കാലില്ലെങ്കിൽ കാലില്ലാത്തവൻ സആദത്തിലായിരിക്കും, കൈയില്ലെങ്കിൽ കൈയില്ലാത്തവൻ ആ കൈയുള്ളവനേക്കാൾ കാലുള്ളവനേക്കാൾ കണ്ണുള്ളവനേക്കാൾ വളരെ സആദത്തിൽ വളരെ സന്തോഷ ജീവിതത്തിലായിരിക്കും. എന്തുകൊണ്ട്? അവൻ്റെ ഹൃദയം അള്ളാഹിനോട് ടച്ചുള്ള ഹൃദയമായിരിക്കും. അതുകൊണ്ട് തന്നെ അവന് പറക്കും പോലെ തോന്നും. അവന് പ്രയാസമില്ലാതെ നമസ്കരിക്കുമ്പോൾ, അതുപോലെ നോമ്പ് പിടിക്കുമ്പോൾ, ഇവിടുത്തെ അത് ചീഫ് മുഫ്തിയുടെ ഖുതുബ നമ്മുടെ കൂടെയുണ്ട് ഇന്ന്. ടൈം കിട്ടിയാൽ അതുകൂടി വിശദീകരിക്കാം. അദ്ദേഹം കണ്ണില്ലാത്ത മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തിന് അള്ളാഹു നൽകിയ നന്മ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ണുള്ളവർ പ്രസംഗിക്കുന്നതിനേക്കാളും ക്ലിയറായിട്ട് വളരെ കണ്ട് പറയും പോലെ പ്രസംഗിക്കുന്ന നമ്മൾ കേൾക്കുന്നു. അത് കണ്ണുള്ളവർക്ക് അള്ളാഹു നൽകുന്ന ഒരു പ്രത്യേകത, കണ്ണില്ലാത്തവർക്ക് അള്ളാഹു നൽകുന്ന ഒരു പ്രത്യേകതയാണ്. അത് അള്ളാഹുവിന് വേണ്ടി ചെലവഴിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ കണ്ണിൽ ഉള്ളവർ എങ്ങനെയാണ് വ്യക്തമായി പ്രകടമായി കണ്ടു പറയുന്നത് അതിനേക്കാളും നന്നായിട്ട് അദ്ദേഹം പറയുന്നത് നാം കേൾക്കുന്നു അദ്ദേഹത്തിൻ്റെ ഖുതുബകളിലൂടെ. അത് അള്ളാഹു ചെയ്യുന്ന അനുഗ്രഹമാണ്. അതുപോലെ തന്നെ അദ്ദേഹം ഒരവസരത്തിൽ പറയുകയുണ്ടായി, കണ്ണില്ലാത്തവന് പരലോകത്തിൽ സ്വർഗ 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 വാഗ്ദാനം റബ്ബ് നൽകിയിട്ടുണ്ട് എന്ന് ജീവിതത്തിൽ കളോറപ്പ് പറയാത്ത നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി പറയുന്ന ശൈലി അദ്ദേഹം പറയാറുണ്ട്. ചിലപ്പോൾ കണ്ണിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് അദ്ദേഹം പറയുമ്പോൾ ഒരാൾക്ക് അള്ള കണ്ണില്ലാതെയാണ് അദ്ദേഹത്തെ പരിശോധിച്ചതെങ്കിൽ ആ കണ്ണില്ലാത്ത വ്യക്തി അവൻ അള്ളാഹു ഇഷ്ടപ്പെട്ട ജീവിതം ജീവിക്കുന്ന ആളാണെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം ആ കണ്ണ് നഷ്ടപ്പെട്ടതിന് പകരം സ്വർഗം ലഭിക്കുമെന്ന വാഗ്ദാനം അദ്ദേഹം റസൂലുള്ളാഹി ചെയ്ത വാഗ്ദാനമാണ്. അതും അദ്ദേഹം പറയാറുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ തഖ്വ ചെയ്യാനുള്ള പരിപൂർണ്ണ സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ എല്ലാ അവയവങ്ങളും വർക്ക് ചെയ്യുന്നുണ്ട്, ബുദ്ധിയും വർക്ക് ചെയ്യുന്നുണ്ട്. പ്രയാസം വരുമ്പോൾ ആ പ്രയാസത്തെ മാറ്റി നിർത്താൻ നല്ല രൂപം രൂപമെന്താണ്? വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ. അള്ളാഹിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവന് അള്ളാഹു മഖ്റജ് ഉണ്ടാക്കി കൊടുക്കും. പ്രയാസം മാറാനുള്ള മഖ്റജ് എന്ന് പറഞ്ഞാൽ അറിയില്ലേ? മഖ്റജ് അറിയില്ലേ? ഏ ഹൈവേയിൽ കൂടി പോകുമ്പോൾ, പ്രത്യേകിച്ച് റിയാദ് പോലത്തെ പട്ടണത്തിൽ ചെന്നാൽ, അല്ലെങ്കിൽ സൗദി അറേബ്യയിൽ തന്നെ, ഇവിടെ തന്നെ മദീനയിൽ നോക്കൂ, ഇത് റിങ് റോഡുണ്ടല്ലോ, ആ റിങ് റോഡിൽ കൂടി ഇങ്ങനെ നിങ്ങൾ ചെല്ലുമ്പോൾ വഴിയിൽ കൂടി അവിടെ നിങ്ങൾക്ക് മറ്റേ ഉപ റോട്ടിലേക്ക് പോകാൻ വഴിയുണ്ട്. അവിടെ എന്ത് എഴുതി വെച്ചിട്ടുണ്ട്? മഖ്റജ്. എന്താ എഴുതി വെച്ചിട്ടുള്ളത്? മഖ്റജ്, രക്ഷപ്പെടാനുള്ള മാർഗം. ഇവിടുന്ന് ഈ ഈ റിങ് റോട്ടിൽ നിന്നിട്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള മാർഗം, അതാണ് മഖ്റജ്. മനസ്സിലായില്ലേ? അള്ളാഹ് പറയുന്നു, മൻ യത്തഖില്ലാ, ഒരു മുഅ്മിന് എന്ത് പ്രയാസമുണ്ടെങ്കിൽ ആ പ്രയാസമുള്ള മുഅ്മിന് ആ പ്രയാസം മാറിക്കിട്ടാൻ അവൻ തഖ്വ ചെയ്യുകയാണെങ്കിൽ ഇജ്അൽ ലഹു മഖ്റജൻ, അവൻ്റെ പ്രയാസത്തിൽ നിന്നിട്ട് രക്ഷപ്പെടാനുള്ള മഖ്റജ് റൂട്ട് അവന് ഞാൻ ഉണ്ടാക്കി കൊടുക്കും. ആ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവന് വിചാരിക്കാ രൂപത്തിൽ, അവൻ ഊഹിക്കാ രൂപത്തിൽ, അവൻ്റെ കണക്ക് കൂട്ട കൂട്ടാത്ത രൂപത്തിൽ, അവൻ്റെ അവൻ്റെ കമ്പ്യൂട്ടറിൻ്റെ അകത്ത് പ്രവേശിക്കാത്ത രൂപത്തിൽ, അവൻ അറിയാ മാർഗത്തിൽ അവൻ അള്ളാഹു സമ്പത്തുണ്ടാക്കി കൊടുക്കും, റിസ്ഖ് ഉണ്ടാക്കി കൊടുക്കും, ഭക്ഷണമുണ്ടാക്കി കൊടുക്കും. അവൻ ഒരു പക്ഷെ ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരിക്കുകയില്ല ഇങ്ങനെയുള്ള സാധനം, ഇങ്ങനെയുള്ളൊരു ബിസിനസ്, ഇങ്ങനെയുള്ളൊരു വിസ, ഇങ്ങനെയുള്ളൊരു നേട്ടം എനിക്ക് നേടാൻ സാധിക്കുമെന്ന് അവൻ അവന് തോന്നിയിട്ട് പോലും ഉണ്ടായിരിക്കുകയില്ല. അത് അവന് തഖ്വയിലൂടെ ലഭിക്കും. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജൻ വയർസുഖുഹു മിൻ ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു. ഒരാൾ അള്ളാഹിലേക്ക് പ്രശ്നങ്ങളെ മുഴുവനും ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹ് അവന് മതി, അല്ലേ? നിഅമൽ മൗലാ വ നിഅമൻ നസീർ, നിഅമൽ മൗല വ നിഅമൻ നസീർ. ഏൽപ്പിക്കാൻ പറ്റിയ ഏറ്റവും മഹാശക്തി, ഏറ്റവും നല്ല ശക്തി അവൻ അള്ളാഹു മാത്രമാണ്. അള്ളാഹിനെ ഒരാൾ ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു, അവൻ അല്ലാഹ് മതി. ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി കുല്ലി ഷൈഇൻ ഖദ്റാ. അത് തഖ്വയിലൂടെ കിട്ടുന്ന എളുപ്പമാർഗമാണ്. നമ്മുടെ വിഷയമാകുന്ന ഉസ്ർ വരുമ്പോൾ യുസ്ർ ലഭിക്കും എന്നതായ ആ ഭാഗം. എന്താ കവി പറഞ്ഞത്? വലസ്തു അറ സആദത ജംഅ മാലിൻ വലാകിന്ന തഖിയ ഹുവ സഈദു. വലസ്തു അറ സആദത ജംഅ മാലിൻ, ഡോളർ ഒരുമിച്ച് കൂട്ടലോ കാശുണ്ടാക്കലോ മില്യണറായി മാറലോ കോടീശ്വരനായി മാറലോ ഒരിക്കലും അതാണ് വിജയമെന്ന് എനിക്ക് അഭിപ്രായമില്ല. അതല്ല യഥാർത്ഥത്തിൽ വിജയം. വലാകിന്ന സഈദ വലാകിന്ന തഖിയ ഹുവ സഈദു. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവൻ ആരുണ്ടോ അവനാണ് വിജയി. അവനാണ് ഏത് സമയത്തും ഹൃദയത്തിൽ ശാന്തിയുള്ള സമാധാനമുള്ള പ്രയാസമില്ലാത്ത ജീവിതം ജീവിക്കുന്നവൻ. വലാകിന്ന തഖിയ ഹുവ സഈദു. അതെ, അത് ആ യാഥാർത്ഥ്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കണമെങ്കിൽ എന്ത് വേണം? തഖ്വ ചെയ്ത് ആസ്വദിക്കണം. അങ്ങനെ ആസ്വദിക്കാറുണ്ടോ നാം? അള്ളാഹിൻ്റെ മുമ്പിലേക്ക് നിന്നുകൊണ്ട് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറ അതിനപ്പുറം പറയുന്നതൊക്കെ ഓർത്ത് ഉൾക്കൊണ്ടുകൊണ്ട് അർത്ഥം മനസ്സിലാക്കി ആരാണ് നമ്മൾ നിന്നിട്ടിപ്പോൾ ജുമാ നമസ്കരിച്ചാൽ ഓരോരുത്തരും ഒരാത്മ പരിശോധിക്കുക, പരിശോധന നടത്തുക. ആരാണ് നമ്മുടെ കൂട്ടത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഫാത്തിഹ ഓതിയാൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരമകാരുണികനും കാരുണികനും കരുണാനിധിയുമായ റബ്ബിന്റെ നാമത്തിൽ ഇതാ ഞാൻ ഈ നമസ്കാരത്തെ ആരംഭിക്കുന്നു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതിയും എനിക്ക് വിസ തന്നവൻ അവൻ, എന്നെ സൗദി അറേബ്യയിൽ കൊണ്ടുവന്നവൻ അവൻ, എന്നെ മദീനയിൽ താമസിച്ചവൻ താമസിച്ച് താമസിപ്പിച്ചവൻ അവൻ, എനിക്ക് മദീനയിൽ ഇറങ്ങിയ ഖുർആനും സുന്നത്തും പഠിക്കാനുള്ള ക്ലാസ് കേൾക്കാൻ തൗഫീഖ് നൽകിയവൻ അവൻ. അതല്ലാത്ത എത്ര പേര് ഇവിടെ ആയിരങ്ങൾക്ക് ഇറങ്ങി നടക്കുന്നു വെള്ളിയാഴ്ച ദിവസത്തിൽ പട്ടണങ്ങളിലും റോഡുകളിലും ബിസിനസ് പല ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം എന്നെ അള്ളാഹ് സെലക്ട് ചെയ്തു. അത് എനിക്ക് അള്ളാഹ് അള്ളാഹ് തന്ന പ്രത്യേക അനുഗ്രഹമാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എനിക്ക് സന്താനം തന്നവൻ, എനിക്ക് മക്കളില്ലാത്ത എത്ര പേര് ഒരു കുട്ടിയെ കിട്ടിയാൽ തിരക്കേടില്ല എന്ന് പറയുന്ന ആൾ കൂട്ടത്തിലുണ്ട്. ആ ഇടയിൽ എനിക്ക് അവൻ നന്മ നന്മ ചെയ്തുകൊണ്ട്, അവൻ അനുഗ്രഹം ചെയ്തുകൊണ്ട് ആൺകുട്ടികളെ തന്നു, പെൺകുട്ടികളെ തന്നു, നല്ല ഭാര്യയെ തന്നു, വീട് തന്നു, പേലസ് എന്തെല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. അതെല്ലാം അൽഹംദുലില്ലാ മുമ്പിൽ പറയുമ്പോൾ, അൽഹംദുലില്ലാ അള്ളാഹിൻ്റെ മുമ്പിൽ വെച്ചിട്ട് പറയുമ്പോൾ കറക്കിയവൻ ആരുണ്ട്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാനിർ റഹീം, പരമ പരമ കാരുണികനും കരുണാനിധിയും ആണവൻ. മാലിക് യൗമിദ്ദീൻ, പ്രതിഫലം നൽകപ്പെടുന്ന നാളിൻ്റെ ഉടമസ്ഥൻ അവനാണ് എന്ന് ഓർത്തുകൊണ്ട് പറഞ്ഞ് ആ ദിവസത്തിൽ അവൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഇപ്പോൾ കൈകെട്ടി ഈ റബ്ബിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാനിപ്പോൾ നമസ്കരിക്കുന്നത് പോലെ പരലോകത്തിൽ കൈകെട്ടി റബ്ബിൻ്റെ മുമ്പിൽ വെച്ചിട്ട് മറുപടി പറയേണ്ടി വരുമല്ലോ. എൻ്റെ ജീവിതത്തിൻ്റെ എ തൊട്ട് സെഡ് വരെ, കുടിൽ തൊട്ട് കൊട്ടാരം വരെ ഞാൻ എന്ത് കാട്ടി, ഞാൻ എന്ത് ചെയ്തു, അനക്കങ്ങൾ, ചലനങ്ങൾ, ആട്ടങ്ങൾ, വിശ്വാസങ്ങൾ, പ്രവർത്തനങ്ങൾ, ഞാൻ അള്ളാഹുവിനോട് മാത്രമാണോ എൻ്റെ ജീവിതത്തിൽ ആ സകലം പ്രാർത്ഥിച്ചത്? ഞാൻ അതിൽ ശിർക്ക് ചെയ്തു, ഞാൻ അള്ളാഹു അല്ലാത്ത ഷെട്ടികളെ അള്ളാഹുവിനോട് പങ്കുചേർത്തു, ഞാൻ അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചാക്കി പോയോ, ഞാൻ അള്ളാഹു അല്ലാത്തവർക്ക് അറുത്തുപോയോ, ഞാൻ അള്ളാഹു അല്ലാത്തവർക്ക് അള്ളാഹ്ക്ക് മാത്രം കൊടുക്കേണ്ടതായ ആ സൽക്കർമ്മങ്ങൾ ചെയ്തു പോയോ? അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ അവര് ഇത് ഈമാനോട് കൂടി ശിർക്കിനെയും കലർത്തുന്നു എന്ന് പറഞ്ഞ ശൈലിയുണ്ട് ഖുർആനിൽ. അങ്ങനെ ലാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രികൂൻ. അവരിൽ നിന്നിട്ട് ബഹുഭൂരിപക്ഷം, ഭൂമിയിൽ ജീവിക്കുന്നവരിൽ നിന്നിട്ട് ബഹുബഹുഭൂരിപക്ഷം എന്നെ കൊണ്ട് വിശ്വസിക്കുമ്പോൾ ശിർക്ക് ചെയ്തിട്ടാണ് വിശ്വസിക്കുന്നത്, ശിർക്ക് കലർത്തിയിട്ടാണ് വിശ്വസിക്കുന്നത് എന്നവർ പറയുന്നു എന്ന് അള്ളാഹു പറയുന്നു. അങ്ങനെയുള്ള ഇനത്തിൽ ഞാൻ പെട്ടുപോയിട്ടുണ്ടോ എന്ന് അവൻ ഇയ്യാക നഅബുദു ഇഹ്ദിനസ് സിറാ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ മുമ്പ് നമ്മൾ നമ്മളെന്താ പറഞ്ഞത്? റഹ്മാൻ റഹീം മാലിക് യൗമിദ്ദീൻ എന്ന് പറയുമ്പോൾ ആരെങ്കിലും ഓർത്തോ? അവൻ അവിടെ ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം അതായിരിക്കുമല്ലോ. ആരും മനസ്സിലാക്കി പോകരുത്, എളുപ്പത്തിൽ സ്വർഗത്തിന്റെ വാതിൽ കിട്ടി, വാതിൽ തുറന്നു കിട്ടി, രണ്ടരക്കാലത്ത് മസ്ജിദ് നബവിയിൽ നിസ്കരിച്ചാൽ അല്ല. അവിടെ ചെക്ക് പോസ്റ്റുകളുണ്ട്. ഓരോ ചെക്ക് പോസ്റ്റിലും ഓരോ പ്രശ്നങ്ങൾ ചോദിക്കപ്പെടുന്നുണ്ട്. ആ ചെക്ക് പോസ്റ്റുകളിൽ നിന്നിട്ടൊക്കെ വിജയിച്ചാൽ, രക്ഷപ്പെട്ടാൽ, മറുപടി നൽകിയാൽ മാത്രമേ രക്ഷയുള്ളൂ, മാത്രമേ പാലം വിട്ട് കിടക്കുകയുള്ളൂ, മാത്രമേ സ്വർഗത്തിലേക്ക് എത്തുകയുള്ളൂ. അവിടെ നിന്നെല്ലാം രക്ഷപ്പെടാനുള്ള ഒരുക്കങ്ങൾ നീണ്ട ഇന്നാ അമാമക്കും അഖബതൻ കഊദാ ലാ യജൂസുഹാ അല്ലെങ്കിൽ ലാ യജ്താസുഹാ യജ്താസുഹാ ഇല്ലൽ മുസഖലൂൻ. ജീവിതത്തിൽ കളവ് പറയാത്ത നമ്മുടെ കണ്ണിലുണ്ണിയായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി പറയുന്നു, നിങ്ങളുടെ മുമ്പിൽ പ്രയാസം പ്രയാസം പ്രയാസമുള്ള കുഴികളും കുന്നുകളും കല്ലുകളും ഇത് പാറക്കല്ലുകളും പ്രയാസങ്ങളുമുണ്ട്, അഖബയുണ്ട്. ലാ യജൂസുഹ, അത് വിട്ടുകിടക്കണമെങ്കിൽ വയറ്റുള്ള അമലുകൾ വേണം, വയറ്റുള്ളതായ ഹസനാത്തുകൾ വേണം. വയറ്റുള്ള അമലുകളും ഹസനാത്തുകളും എങ്ങനെയാണ് ഉണ്ടാവുക? നിസ്കാരത്തിൽ കടന്ന് പുറത്തു പോകുമ്പോൾ എന്താണ് റബ്ബിനോട് ഞാൻ പറഞ്ഞത് എന്ന് തന്നെ ഓർമ്മയില്ലാത്ത നമസ്കാരമാണ് നാം നമസ്കരിക്കുന്നതെങ്കിൽ. അതുകൊണ്ട് ഓരോരുത്തരും ഒരു ആത്മപരിശോധന നടത്തുക. എളുപ്പത്തിൽ കൈ തടി കൈച്ചലാക്കാൻ പറ്റുന്ന കാര്യമല്ല ഇവിടെ പറയുന്നത്. നാം റബ്ബിൻ്റെ മുമ്പിലേക്ക് നിൽക്കാൻ റബ്ബ് നമ്മോട് അഞ്ചു നേരം നിർബന്ധമാക്കി നമ്മളോട് വാജിബാക്കി കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ചെയ്യേണ്ടത് നാം കൃത്യമായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ റബ്ബിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇഹ്ദിന സിറാത്ത് ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, നിനക്ക് മാത്രം ഞങ്ങൾ ആരാധിക്കും, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടും എന്ന് റബ്ബിൻ്റെ മുമ്പിൽ കൈകെട്ടി പറഞ്ഞപ്പോൾ അങ്ങനെയാണോ ഞാൻ കാട്ടിയത് എന്ന് ഒരു ഒരു പരിശോധന നടത്താനുള്ള ഒരു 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 വാണിംഗ് നൽകൽ, ഒരു മുന്നറിയിപ്പ് നൽകൽ കൂടി അതിലുണ്ട്. അതുകൊണ്ടാണ് റബ്ബ് റബ്ബ് നമ്മെ കൊണ്ടത് പറയിപ്പിക്കുന്നത്. എന്നിട്ട് റബ്ബിനോട് ചോദിക്കാനുള്ളത് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, ആ നല്ല വഴി, ആ ചൊവ്വായ വഴി, മുസ്തഖീമായ വഴി, അവിടേക്ക് നീ ഞങ്ങളെ നയിക്കണമേ രക്ഷിതാവേ. ഏതാണത്? സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ വഴി. ഗൈറിൽ മഗ്ദൂബി അലൈഹിം, നീ കോപ്പിച്ചവരുടെ വഴിയല്ല. വലദ്ദാലീൻ, നീ വഴി പഴപ്പിച്ച് പഴിച്ചു പോയവരായ ക്രിസ്ത്യാനികളുടെ എന്നതാണ് അവസാനം പറഞ്ഞത്. മറ്റേ അള്ളാഹ് ശപിച്ചവർ അതാണ് ജൂതന്മാർ. ആ വഴിയിലും ഒന്നുമല്ല എനിക്ക് പോകേണ്ടത്. പിന്നെയോ മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീന വഹസുന ഉലൈക റഫീഖാ, നല്ല കൂട്ടുകാരായ ആ നബിമാരോടൊപ്പം, ആ സാലിഹീങ്ങളോടൊപ്പം, ആ ശുഹദാക്കളോടൊപ്പം, ആ സിദ്ദീഖീങ്ങളോടൊപ്പം, അതാണ് എനിക്ക് വേണ്ടത്. ഇത്രയും അർത്ഥഗാംഭീര്യമുള്ള ഈ സാധു തന്നെ ഇവന്റെ ചെറിയ ഇൽമിലൂടെ ഓരോ ആയത്തിനെ അൽഹംദുലില്ലാ ഒരു കേസറ്റിൽ, അർ-റഹ്മാൻ ഒരു കേസറ്റിൽ, മാ കേസറ്റിൽ, മാലിക് യൗമിദ്ദീൻ ഒരു കേസറ്റിൽ, അങ്ങനെ ഓരോ ആയത്ത് ഓരോ കേസറ്റിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇവിടെ പ്രസംഗിച്ച കാലഘട്ടം വിട്ടു കടന്നിരുന്നു. അപ്പോൾ അവിടുന്ന് മനസ്സിലാക്കാം നമുക്ക് എന്ത് എത്ര വിശാലതയുള്ള അർത്ഥമാണ് ആ സൂറത്തിനകത്ത് അള്ളാഹ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതാണടോ, അതാണടി നീ റബ്ബിന്റെ മുമ്പിൽ വെച്ചിട്ട് നിസ്കരിക്കാൻ നിന്നപ്പോൾ പറഞ്ഞത്. അത് ഉൾക്കൊണ്ടുകൊണ്ടാണോ നീ പറഞ്ഞത്? എന്നാൽ അങ്ങനെയുള്ളവനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവൻ്റെ ജീവിതത്തിൽ പ്രയാസം തട്ടിയാലും പ്രയാസം അനുഭവിക്കുക പ്രയാസമായിട്ട് അവന് തോന്നൂല. അൽഹംദുലില്ലാ പറയലായിരിക്കും അവസാന നിമിഷം വരെ അൽഹംദുലില്ലാ പറയലായിരിക്കും, പ്രയാസം അനുഭവപ്പെട്ടതായിട്ട് തോന്നുകയില്ല. അതാണ് അതിൻ്റെ അർത്ഥം. ഏത്? വലസ്തു അറ السعادة ജംഅ മാലിൻ വലാകിന്ന التഖിയ ഹുവ السعീദു എന്ന വാക്കിന്റെ അർത്ഥം അതാണ്. അതുകൊണ്ട് ഫതഖ്വല്ലാഹി ഖൈറു സാദി ദുഖ്റൻ വഇൻദല്ലാഹി ലിൽ അത്ഖാ മസീദു. ഫതഖ്വല്ലാഹി ഖൈറു സാദി ദുഖ്റ, ഏറ്റവും നല്ല സാത്ത് സാദി, ഏറ്റവും നല്ല ചരക്ക്, ഏറ്റവും നല്ല ഒരുക്കി ഒരുക്കി തയ്യാറാക്കേണ്ടതായ സാധനം അതാണ് തഖ്വ. അതുണ്ടായാൽ മക്ക ഇമാം ഇന്ന് ഉണർത്തിയ പ്രയാസം നീങ്ങിക്കിട്ടും. മക്ക ഇമാമ് എന്ന് സൂചിപ്പിച്ച സൂചനകൾ മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വിശദീകരിച്ചതായ ഭാഗങ്ങൾ. അതെ, അള്ളാഹു പറയുന്നു, ഞാൻ നാം ഓതിയ ആയത്തിൽ ഫമ്മാ മൻ അഅതാ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്നാ ഫസനുയസ്സിറുഹു ആ ലിൽ യുസ്റാ. ഒരാൾ അള്ളാന്റെ കൽപ്പന അനുസരിച്ച് കൊടുക്കേണ്ടത് കൊടുത്തു, കാശുണ്ടായി, ആ കാശിൽ അള്ളാഹ് ആവശ്യപ്പെട്ടത് കൊടുത്തു, ധർമ്മം സുന്നത്തായിട്ടും ഫർളായിട്ടുമുണ്ട്. ഫർളും കൊടുത്തു സുന്നത്തും കൊടുത്തു. അങ്ങനെ അള്ളാനെ അള്ള തന്നത് അള്ള വാങ്ങി അള്ള ഇങ്ങോട്ട് പറഞ്ഞതാണ് മാ ഇൻദക്കും യൻഫദ്, നിങ്ങളെ കൂടെ ഉണ്ടായാൽ നഷ്ടപ്പെട്ടു പോകും. മാ ഇൻദല്ലാഹി ബാഖ്, എന്നെ ഏൽപ്പിച്ചോ അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി സൂക്ഷിച്ച് വെച്ച് തരും പരലോകത്തിൽ. ആ അപ്പോൾ അങ്ങനെ അള്ളാനെ ഏൽപ്പിച്ചു. ആത ഒത്തഖ, അള്ളാനെ ഭയപ്പെടേണ്ടതുപോലെ ഭയപ്പെട്ടു. വസദ്ദഖ ബിൽ ഹുസ്ന, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുൻ റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദിൽ കെട്ടുറപ്പുള്ള വിശ്വാസത്തിന്റെ ഉടമയായി മാറുകയും ചെയ്തു. ആ അതാണ് സദ്ദഖ ബിൽ ഹുസ്ന. അങ്ങനെയാണ് ഒരാൾ ജീവിക്കുന്നതെങ്കിൽ ഫസനുയസ്സിറുഹു ലിൽ യുസ്റാ, എൻ്റെ ശൈലിയിൽ മല പോലെ വരുന്നത് മഞ്ഞ് പോലെയായി കിട്ടും, പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. ഒരു പ്രയാസം, എന്ത് പ്രയാസം വന്നാൽ ആയിക്കോട്ടെ, കുട്ടി മരിച്ചു, എന്തപ്പോ കുട്ടി എനിക്ക് തന്നത് അള്ളയാണ്, ഞാൻ വിചാരിച്ചു വിച്ചപ്പോൾ കിട്ടിയതല്ലല്ലോ, അള്ള വിചാരിച്ചപ്പോൾ തന്നതാണ്. അവൻ എന്നിലേക്ക് ഏൽപ്പിച്ച ഒരു അമാനത്താണത്. ആ അമാനത്ത് അവൻ ഉദ്ദേശിച്ചപ്പോൾ കൊണ്ടുപോയി. അതിനിപ്പോൾ ഞാനിപ്പോൾ എന്തിനാ എന്തിനാ പ്രയാസപ്പെടേണ്ട ആവശ്യം ഇല്ല. ആ അതുകൊണ്ട് തന്നെ സലഫുസ്സാലിഹീങ്ങളിൽ നിന്നിട്ട് നാം കേട്ടു എന്ത്, അവര് കുട്ടി മരിച്ചു എന്ന് കേൾക്കുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയും. എന്നിട്ടോ പിന്നെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആദ്യം എന്താ പറയാ? അള്ളാഹ് മറുപടി പറഞ്ഞു റസൂലിനോട് ജിബ്രീലിലൂടെ എന്ത്, എൻ്റെ കുട്ടി, എൻ്റെ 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 അടിമയ്ക്ക് ഞാൻ സന്താനത്തെ കൊടുത്തു, കുട്ടിയെ കൊടുത്തു, എന്നിട്ട് ആ കുട്ടിയെ ഞാൻ മരിപ്പിച്ചു. അപ്പോൾ ആ ആ എൻ്റെ അടിമ എന്ത് പറഞ്ഞു? എന്നെ സ്തുതിച്ചു. അതുകൊണ്ട് ഇബ്നു ലഹു ബൈതൻ ഫിൽ ജന്ന, ആ എൻ്റെ അടിമക്ക്, അഥവാ കുട്ടി മരിച്ചപ്പോൾ അൽഹംദുലില്ലാ പറഞ്ഞ എൻ്റെ അടിമക്ക് നിങ്ങൾ കെട്ടുക ഒരു പാലസിനെ, ഒരു സ്പെഷ്യൽ പാലസിനെ സ്വർഗത്തിൽ. എന്നിട്ട് ഫസമ്മൂഹു, നിങ്ങൾ ആ പാലസിന്റെ പേര് വെക്കുക എന്ത്? ബൈത്തൽ ഹംദ്, ഹംദ് പാലസ്. എന്ത് പാലസാണ്? ഹംദ് പാലസ് എന്ന ആ വീട്ടിന് പേര് വെക്കുക എന്ന് റബ്ബ് പറയുമെന്ന് ജീവിതത്തിൽ കളവ് പറയാത്ത നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ആ എന്താണ് പ്രശ്നം? അള്ളാഹു ചെയ്യുന്ന ഏത് കാര്യത്തിൻ്റെ മുമ്പിലും നാം നമുക്ക് നന്മയായി തോന്നിയാലും തിന്മയായി തോന്നിയാലും നാം വെപ്രാളപ്പെടാൻ, നാം പ്രയാസപ്പെടാൻ, നാം അതിനെ എതിരിൽ എതിർ പറയാൻ, എതിര് ചൂണ്ടാൻ അവകാശമോ അധികാരമോ നമുക്കില്ല. ലാ മുഅഖിബ ലിഹുക്മി, കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞതുപോലെ അള്ളാന്റെ വിധിക്ക് നിരൂപണം നൽകുന്ന ശക്തിയില്ല, വ്യക്തിയില്ല. ലാ യുസ്അലു അമ്മാ യഫ്അൽ, അള്ളാഹ് ചെയ്യുന്നതിനെ ചോദിക്കപ്പെടുകയില്ല. വഹും യുസ്അലൂൻ, അവരോടാണ് ചോദിക്കപ്പെടുക. അപ്പോൾ മനുഷ്യൻ പ്രകൃതിയാൽ പ്രതി പ്രകൃതിയിൽ തന്നെ ഖുലിഖൽ ഇൻസാനു ഫീ കബദ് അല്ലേ, കബദ് അല്ലേ, കബദ്, കബദിൽ സൃഷ്ടിക്കപ്പെ കബദാണ് അവൻ്റെ ജീവിതശൈലി, ജീവിതമാർഗം. കബദില്ലാതെ പ്രയാസമില്ലാതെ ഇവിടെ ജീവിതമില്ല. അപ്പോൾ ആ പ്രയാസം നന്മക്കാക്കി മാറ്റാം. ബുദ്ധിജീവി അതാ കാട്ടേണ്ടത്. ഏതായാലും ആ നിരീശ്വരവാദി പ്രയാസപ്പെടുന്നുണ്ട്, ആ മതം പൊട്ടിയൻ പ്രയാസപ്പെടുന്നുണ്ട്, ഞാനും പ്രയാസപ്പെടുന്നുണ്ട്. പക്ഷേ ഈ പ്രയാസം ഇല്ലാതെയാവാൻ തീരുമാനിച്ചാൽ നടക്കുന്ന നടക്കുന്ന കാര്യമല്ല. പ്രയാസമുണ്ടായാലേ തീരൂ. വീട്ടിൽ പോകണമെങ്കിൽ പ്രയാസമുണ്ട്. അല്പകാലം ഇവിടെ മദീനയിൽ ജീവിക്കുന്നവർ ഒരു ഒരു പക്ഷേ നെറ്റിൽ കൂടി ശബ്ദം കേൾക്കുന്നവരുടെ നാട്ടിൽ ഇവിടത്തെ പോലെ മുത്തഖല്ലിബായ ജൗ ഉണ്ടായിക്കോളണമെന്നില്ല. മദീന അങ്ങനെയല്ല. മദീന രാവിലെ ചൂടാണെങ്കിൽ വൈകുന്നേരം തണുപ്പ്, വൈകുന്നേരം തണുപ്പാണെങ്കിൽ രാവിലെ ചൂട്. മൗസ്യം തണുപ്പിൻ്റെ മൗസ്യമായിരിക്കും. ഇപ്പോൾ തണുപ്പിൻ്റെ മൗസ്യമാണ്. തണുപ്പിൻ്റെ മൗസ്യമായതോടുകൂടി നാം കണ്ടു എന്ന് ഇന്നലെ രാത്രി നല്ല തണുപ്പ്, പകലായപ്പോൾ നമുക്ക് ആ ഡ്രസ്സ് മാറ്റേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ മുത്തഖല്ലിബായ തണുപ്പും ചൂടും വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നാം പ്രയാസപ്പെടുന്നു അല്ലേ? അപ്പോൾ പ്രയാസമില്ലാതെ നമുക്കിവിടെ ജീവിതമില്ല. ആ സന്ദർഭത്തിൽ എന്താ വേണ്ടത്? ഈ പ്രയാസം നമുക്ക് ഫലം കിട്ടുന്നതാക്കി മാറ്റാൻ പരിശ്രമിക്കുക. ഏതായാലും അങ്ങനെ ജീവിക്കൽ നിർബന്ധമാണ്. ജീവിക്കാതിരിക്കാൻ പറ്റൂല, പ്രയാസം രക്ഷപ്പെടാനും പറ്റൂല, പ്രയാസം ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. ആ പ്രയാസങ്ങളൊക്കെ നമുക്ക് അള്ളാഹിനടുക്കൽ പ്രതിഫലം കിട്ടുന്നതായി മാറണമെങ്കിൽ എന്ത് ചെയ്യുക? ഏത് സമയത്തും റബ്ബിൻ്റെ കൽപ്പനകൾ, ചൂടായാലും തണുപ്പായാലും മുക്കയ്യിഫ് ഉണ്ടെങ്കിലും മുക്കയ്യിഫ് ഇല്ലെങ്കിലും കണ്ടീഷൻ വർക്ക് ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിലും, ഐ ഹയ്യ അലസ്സലാ, നിങ്ങൾ നമസ്കാരത്തിലേക്ക് വരിക, ഹയ്യ അലൽ ഫലാഹ്, നിങ്ങൾ വിജയത്തിലേക്ക് വരിക എന്ന ശബ്ദം കേൾക്കുമ്പോൾ അവിടെ നിന്ന് വീട്ടിൻ്റെ മുമ്പിൽ കയ്യിൽ എവിടെയാണ് എന്ത് എവിടെയാണുള്ളത് അതൊക്കെ അതൊക്കെ വലിച്ചെറിഞ്ഞുകൊണ്ട് ഒഴിവാക്കിയും കൊണ്ട് പള്ളിയിലേക്ക് ജമാഅത്തിന് വേണ്ടി പുരുഷന്മാർ പ്രത്യേകിച്ച് കുതിക്കുക. അതുപോലെ തന്നെ മുസല്ലയിലേക്ക് എല്ലാം ഒഴിവാക്കിക്കൊണ്ട് സ്ത്രീകളും നമസ്കാരത്തിന് കുതിക്കുക. അപ്പോൾ എന്തായി മാറി? അവൻ്റെ ജീവിതം ആസ്വാദകരമായ ആസ്വാദ്യകരമായ ആ വരുന്ന പ്രയാസങ്ങളൊക്കെ കൂലി കിട്ടുന്നതായ പ്രയാസമായി മാറാൻ അത് സഹായകമായി എന്നാണ്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റാ. അവൻ്റെ കാര്യങ്ങളൊക്കെ അള്ളാഹനെ തഖ്വ, അള്ളാഹനെ ഭയപ്പെട്ട് ജീവിക്കുന്നവർക്ക് എളുപ്പമാക്കി കൊടുക്കുമെന്ന് റബ്ബ് പറഞ്ഞ വാഗ്ദാനത്തിന്റെ പിന്നിൽ നാം മനസ്സിലാക്കേണ്ട ഭാഗം മൻ യത്തഖില്ലാഹ യുകഫിറു അൻഹു സയ്യിആതിഹി വയഉളിം ലഹു അജ്റാ. അത് വേറെ. തഖ്വ ചെയ്യുന്നവർക്ക് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നതായ ചെറുദോഷങ്ങളെ അള്ളാഹു അതിൽ അതിലൂടെ പുറത്തുകൊണ്ടേയിരിക്കും. വേറെ നേട്ടം ഏത്? ഒരാൾ മുത്തഖിയായി ജീവിക്കുമ്പോൾ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ എളുപ്പമായി കിട്ടുമെന്നത് മാത്രമല്ല, പിന്നെയോ അവൻ അവൻ ചെയ്യുന്ന തെറ്റുകളും അത് കഴുകി ശുദ്ധീകരിച്ച്. മസാഹ കണ്ടിട്ടില്ലേ കാറിൽ? അല്ലേ? കാറിൻ്റെ മഴ വർഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാം എന്ത് വർക്ക് ചെയ്യിപ്പിക്കുന്നു? സഫായ മസാഹ. എന്താണത്? നാം ഗ്ലാസ് ക്ലിയറായി കാണാൻ വേണ്ടി അതിങ്ങനെ വർക്ക് ചെയ്യാണ്. ആ ഇതാണ് തഖ്വ, മസാഹയാണ്. നിങ്ങൾ തഖ്വ ചെയ്തുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ ചെറുദോഷങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ മനുഷ്യ സഹജമായിട്ട് നമ്മൾ നിട്ട് തെറ്റ് വന്നുകൊണ്ടേയിരിക്കും. ആ വന്നുകൊണ്ടേയിരിക്കുന്ന തെറ്റുകളെ സൽക്കർമ്മങ്ങൾ ഇങ്ങനെ മാറി മാറ്റിക്കൊണ്ടേ ശുദ്ധീകരിച്ചുകൊണ്ടേ ഇരിക്കും. അതാണ് വമൻ യത്തഖില്ലാഹ യുകഫിർ അൻഹു സയ്യിആതിഹി. റബ്ബ് പറയാണ് അവൻ്റെ ചെറുദോഷങ്ങളെ, അത് മറ്റ് ആയത്തിൻ്റെയും മറ്റ് മറ്റ് ഹദീസുകളുടെയും സഹായത്തോടു കൂടിയാണ് സയ്യിആതിഹി എന്ന വാക്കിന് ഞാൻ എന്തർത്ഥം വെച്ചത്? ചെറുദോഷം എന്നർത്ഥം വെച്ചത്. മനസ്സിലായില്ലേ? ആയത്ത് ഓർമ്മയിൽ വരണോ? ഇൻ തജ്തനിബു കബായിറ മാ തുൻഹൗന അൻഹു നുകഫിർ അൻഹും നുകഫിർ അൻകും സയ്യിആതികും. അങ്ങനല്ലേ? ഏ ഇൻ തജ്തനിബു കബായിറ മാ തുൻഹൗന അൻഹു, നിങ്ങളോട് വിരോധിക്കപ്പെടുന്ന വന്തോഷങ്ങളെ നിങ്ങൾ വിട്ടുകഴിഞ്ഞാൽ, ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യുന്നതായ ചെറുദോഷങ്ങളെ തൗബയില്ലാതെ ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യും? പുറത്തു തന്നുകൊണ്ടേ ഇരിക്കും, മാഫ് ചെയ്തുകൊണ്ട് തന്നെ ഇരി-, ഇരിക്കും. മഹാഭാഗ്യമല്ലേ?